ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ കുരുത്തക്കേടാണോ ശഅറുമുബാറക്കിന്റെ കുരുത്തക്കേടാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നത് നന്നായിരിക്കും.
കയ്യിൽ തിരികേശമുണ്ടെങ്കിൽ, ആ വ്യക്തിയിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ സനദിന്റെ ഒന്നും ആവശ്യമില്ല.
ഇപ്പോൾ ഇത് ഏത് കിതാബിലുള്ളതാണെന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങളുടെ ഈ പുതിയ കൂട്ടാളികളോട് ചോദിക്കുക. അവർ 2025-ന് ശേഷം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഞങ്ങൾ മാറ്റി പറയുന്നു എന്ന് പറയുന്നതിന് മുമ്പ് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടാവുന്നതാണ്. അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ നദ് വി ഉസ്താദ് ചാനലുകാരുമായുള്ള ചർച്ചയിൽ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ AP ഉസ്താദിനെ പറ്റി വളരെ മോശമായി സംസാരിച്ചു. കുരുവട്ടൂർ നൗഷാദും ടീമും നിങ്ങളുമായി ബന്ധപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ അന്തർധാര സജീവമായി ശത്രുവിന്റെ ശത്രു മിത്രം എന്ന രൂപത്തിൽ നിങ്ങൾ സംസാരിച്ചതാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ തെറ്റ് പറയാനൊക്കില്ല. എങ്കിലും നദി ഉസ്താദിനോട് വളരെ വിനയപൂർവ്വം കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. അതിനു മുമ്പ് നദി ഉസ്താദ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിലുള്ള കേശം വർഷങ്ങൾക്ക് മുമ്പ് ചർച്ചാ വിഷയമായതാണ്. പ്രവാചക തിരുമേനിയുടെ കേശത്തിന് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പവിത്രത ഉണ്ട്. പക്ഷേ ആ കേശം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ അതിന്റെ നിവേദക ശൃംഖല ഉണ്ടായിരിക്കണമെന്നതാണ് മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥ. സനദ് എന്നാണ് അതിനെ അറബിയിൽ പറയാം. അങ്ങനെ ഒന്ന് AP Abubakar മുസ്ലിയാരുടെ കയ്യിലുള്ള കേശത്തിന് ഇല്ല എന്ന് സ്ഥിരീകൃതമായിട്ടുണ്ട്. വ്യാജം പറയുക, ചെയ്യുക, പ്രവർത്തിക്കുക എന്നത് AP Abubakar മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമല്ല. ഇപ്പൊ 94 വയസ്സായിട്ടും അദ്ദേഹം ആ നയത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. മുസ്ലിമീങ്ങളുടെ വിശ്വാസികളുടെ വിശ്വാസം വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്തതാണ്. തീർച്ചയായിട്ടും അതിന്റെ കച്ചവടവൽക്കരണം തന്നെ ആയിരിക്കും ലക്ഷ്യം വെച്ചിട്ടുണ്ടാകുക.
ഒന്ന്, നിങ്ങൾ പറഞ്ഞത് AP ഉസ്താദിന്റെ കയ്യിൽ നിവേദന ശൃംഖല ഉണ്ടായിരിക്കണം, അതായത് സനദ് ഉണ്ടായിരിക്കണമെന്ന്. ഒരാളുടെ കയ്യിൽ ശഅറുമുബാറക്ക് ഉണ്ട് എന്ന് വിശ്വസിക്കണമെങ്കിൽ സനദ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിവേദന ശൃംഖല ഉണ്ടായിരിക്കണം, അത് നിർബന്ധമാണ് എന്ന് ഏത് കിതാബിലാണുള്ളത് എന്ന് ഒന്ന് അറിയിച്ചു തന്നാൽ നന്നായിരിക്കും.
അങ്ങനെ ഒന്ന് AP Abubakar മുസ്ലിയാരുടെ കയ്യിലുള്ള കേശത്തിന് ഇല്ല എന്ന് സ്ഥിരീകൃതമായിട്ടുണ്ട്.
രണ്ടാമത് AP ഉസ്താദിന്റെ കയ്യിൽ സനദില്ല എന്ന് സ്ഥിരീകൃതമായിട്ടുണ്ട് എന്നാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ മർക്കസിൽ പോയി നോക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ സനദില്ല എന്ന് നിങ്ങളോട് AP ഉസ്താദോ അല്ലെങ്കിൽ മറ്റുള്ള പണ്ഡിതന്മാരോ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് സ്ഥിരീകൃതമായത് എന്ന് അറിയിച്ചു തന്നാൽ വളരെ നന്നായിരിക്കും.
വ്യാജം പറയുക, ചെയ്യുക, പ്രവർത്തിക്കുക എന്നത് AP Abubakar മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമല്ല.
പിന്നെ പറഞ്ഞത് AP ഉസ്താദ് വ്യാജം പറയൽ പുതിയ കാര്യമല്ല.
എന്നാണ് ഉസ്താദ് എന്തെങ്കിലും വ്യാജം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞത്? ഏത് കാര്യമാണ് പറഞ്ഞത് എന്ന് വളരെ വിനയപൂർവ്വം നദി ഉസ്താദിനോട് ചോദിക്കുകയാണ്. നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? നിങ്ങൾ വെറുതെ പത്രക്കാരോട് പറഞ്ഞാൽ പോരല്ലോ, ഇന്ന കാര്യം പറഞ്ഞത് വ്യാജമാണ് എന്ന് പറഞ്ഞു തന്നാൽ വളരെ സന്തോഷമായിരിക്കും. നിങ്ങൾ പറഞ്ഞല്ലോ പുതിയ കാര്യമല്ല എന്ന്, പഴയത് എന്താണ് വ്യാജം പറഞ്ഞത്?
ഇപ്പൊ 94 വയസ്സായിട്ടും അദ്ദേഹം ആ നയത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്.
പിന്നെ നിങ്ങൾ പറഞ്ഞ 94 വയസ്സായി ഇനി മാറി എന്നൂടെ എന്ന്. ഞാൻ നേരത്തെ ചോദിച്ചല്ലോ ഉസ്താദ് എന്താണ് വ്യാജം പറഞ്ഞത് നിങ്ങൾ പറഞ്ഞു തരിക. പക്ഷെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ചാനൽ ചർച്ചകൾ നടക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ ചാനലുകാരോട് പറഞ്ഞ കാര്യങ്ങൾ, MP മാരെയും MLA മാരെയും ഒക്കെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ അത് തള്ളിപ്പറഞ്ഞു, ഉമർ ഫൈസി ഉസ്താദും തള്ളിപ്പറഞ്ഞു, നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളെ പ്രസിഡന്റ് അടക്കം തള്ളിപ്പറഞ്ഞ കാര്യം. ഇത്രയും വയസ്സായില്ലേ, ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതൊന്ന് നിർത്തിക്കൂടെ എന്ന് നിങ്ങളോടൊരാൾ ചോദിക്കുകയാണെങ്കിൽ അതിൽ തെറ്റില്ല എന്ന് പറയാം. പക്ഷേ ബഹുമാനപ്പെട്ട സുൽത്താനുലമ ഉസ്താദ് ഈ 94 വയസ്സാകുമ്പോഴും ദീനിനു വേണ്ടി ഓടി നടക്കുകയാണ്. എന്ത് കാര്യമാണ് ഉസ്താദ് തെറ്റായി പറഞ്ഞിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ.
മുസ്ലിമീങ്ങളുടെ വിശ്വാസികളുടെ വിശ്വാസം വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്തതാണ്.
അഞ്ചാമത് പറഞ്ഞ മുസ്ലിങ്ങളുടെ വിശ്വാസം വഴിതെറ്റിക്കാനുള്ള ശ്രമമെന്ന്. ഇതിന് മറുപടി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ കാര്യം ഇസ്ലാമികമല്ല എന്ന് തന്നെ നിങ്ങളുടെ കൂടെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത്. അതിനി വിശദീകരിക്കുന്നില്ല, എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടാൽ മതി.
തീർച്ചയായിട്ടും അതിൻ്റെ കച്ചവടവൽക്കരണം തന്നെ ആയിരിക്കും ലക്ഷ്യം വെച്ചിട്ടുണ്ടാകുക.
പിന്നെ പറഞ്ഞത് ഇത് കച്ചവടവൽക്കരണമാണ് എന്നാണ്. ഷെയർബാർക്കിട്ട വെള്ളം ലക്ഷക്കണക്കിന് ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ആരോടെങ്കിലും ഒരു കുപ്പി വെള്ളത്തിന് 1 രൂപ വാങ്ങിയതായി നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമോ? 1 രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം ഇത് കച്ചവടവൽക്കരണമാണെന്ന്. പക്ഷെ നിങ്ങളെ കൂടെയുള്ള ആളുകൾ ഷെയർ മുബാറക്കിട്ട വെള്ളം വിറ്റ് പൈസ വാങ്ങിയത് ഇൻഷാ അള്ളാ ഞങ്ങൾ തെളിയിച്ചു തരും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവർ കച്ചവടവൽക്കരിക്കുകയാണെന്ന് പറയാം. പക്ഷെ സുൽത്താനുലമ AP ഉസ്താദ് 1 രൂപ പോലും, ആ വെള്ളം നിറച്ച കുപ്പിയുടെ പൈസ പോലും ഉസ്താദ് വാങ്ങിയിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ ഇല്ലാത്ത വ്യാജമായ ആരോപണങ്ങൾ പറയുന്നത്? ശരിക്ക് വ്യാജം പറയുന്നത് നിങ്ങൾ തന്നെയല്ലേ?
ഇപ്പൊ 94 വയസ്സായിട്ടും അദ്ദേഹം ആ നയത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. 94 വയസ്സായിട്ടുണ്ടെന്നാണ് നമ്മളറിയുക അദ്ദേഹത്തിന്. മനുഷ്യൻ വയസ്സാകുമ്പോൾ, മരണത്തോടടുക്കുമ്പോൾ ഈ വ്യാജം പറയുന്നതിൽ, പ്രവർത്തിക്കുന്നതിൽ, വ്യാജ നാടകങ്ങൾ അഭിനയിക്കുന്നതിൽ നിന്നൊക്കെ സ്വാഭാവികമായി മാറി നിൽക്കാറുണ്ട് എല്ലാ മനുഷ്യരും, വിശിഷ്യ മുസ്ലിമീങ്ങൾ. ഈ പുനഃപ്രസ്താവന നടത്താൻ തീരുമാനിച്ച സമ്മേളനത്തിലേക്ക് അദ്ദേഹം ആനയിക്കപ്പെടുമ്പോൾ തന്നെ പറയപ്പെടുന്ന മേൽവിലാസങ്ങളിലും വ്യാജമായി പരിചയപ്പെടുത്തപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്നാണ് പരിചയപ്പെടുത്തപ്പെടുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അത് വ്യാജമാണ് എന്ന് നമ്മൾ ആ കാലത്ത് വിശദീകരിച്ചിട്ടുണ്ട്.
പിന്നെ നിങ്ങൾ പറഞ്ഞ ഗ്രാൻഡ് മുഫ്തി എന്നത് വ്യാജമാണെന്ന്, ഇതിന്റെ മറുപടിയും ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഗ്രാൻഡ് മുഫ്തി സ്ഥാനം വ്യാജമാണെന്ന് നിങ്ങൾ പറഞ്ഞതിന് ശേഷം ഇവിടുത്തെ MLA അടക്കമുള്ള ആളുകൾ നിങ്ങളുടെ വൈസ് ചാൻസലർ സ്ഥാനം, അതേപോലെ നിങ്ങളെ സർവകലാശാല, ഇതൊക്കെ വ്യാജമാണെന്ന് പറയാൻ തുടങ്ങി. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ കുരുത്തക്കേടാണോ ഷേറ മുബാറക്കിന്റെ കുരുത്തക്കേടാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നത് നന്നായിരിക്കും. പിന്നെ നദ്വി ഉസ്താദിനോട് വിനയപൂർവ്വം ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഷേറ മുബാറക്കിന് സനദ് ഉണ്ടാവണം, അത് കണ്ടാലാണല്ലോ നിങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ പറ്റുക. അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയൊക്കെ പഠിച്ച ബാഖിയാത്ത് സ്വാലിഹാത്തിൽ ഇപ്പോഴും ഷേറ മുബാറക്ക് ഉണ്ട്, അതേപോലെ ഷേറ മുബാറക്ക് ഇട്ട വെള്ളം കൊടുക്കുന്നുണ്ട്. ഇതിന്റെ സനദ് ഉസ്താദ് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
എന്നാൽ ഇപ്പൊ ഇന്നലെ 1 മീറ്റർ വളർന്നു എന്ന് പറഞ്ഞിട്ടില്ല, 1 സെന്റിമീറ്റർ അഥവാ അര സെന്റിമീറ്ററോ ഉത്തര വളർന്നു എന്നാണ് കേട്ടത്. അത് അദ്ദേഹം
പിന്നെ ഷേറ മുബാറക്കിനെ പറ്റി നിങ്ങൾ പരിഹസിക്കുന്ന രൂപത്തിൽ 1 മീറ്റർ അല്ലെങ്കിൽ അര മീറ്റർ നീണ്ടു എന്നൊക്കെ രൂപത്തിൽ നിങ്ങൾ പറഞ്ഞു. ഉസ്താദ് അര സെന്റിമീറ്റർ നീണ്ടു എന്ന് പറഞ്ഞത് ഏത് സമയത്താണെന്ന് നിങ്ങൾക്കറിയുമോ? നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഉസ്താദിനെ ലോകമൊക്കെ അംഗീകരിച്ച് എല്ലാവരുടെ മുമ്പിലും ചർച്ചയിലൊക്കെ ഉസ്താദുള്ള ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഉസ്താദിന് ഈ വിഷയം മുണ്ടാതെ മാറി നിൽക്കാമായിരുന്നു. ഉസ്താദ് ഒരാളെ എതിർക്കുന്നതോ അല്ലെങ്കിൽ ഒരാൾ ഉയർത്തുന്നതോ അല്ല ഉസ്താദ് ചിന്തിച്ചത്. ഉസ്താദ് അറിയുന്ന സത്യം ഉസ്താദ് അവിടെ വിളിച്ചു പറഞ്ഞു. ഇനിയും വിനയപൂർവ്വം ചോദിക്കട്ടെ, ഷേറ മുബാറക്ക് നീളില്ല എന്ന് ഏതെങ്കിലും കിതാബിലുണ്ടോ ഉസ്താദെ? ഷേറ മുബാറക്ക് നീളം വെക്കുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളൊന്നും ഉസ്താദ് കാണാഞ്ഞിട്ടല്ലല്ലോ. ഷേറ മുബാറക്ക് നീളം വെക്കും എന്ന് കിതാബിൽ പറഞ്ഞത് നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ ചില ആളുകളുടെ സംശയമാണ്, അന്ന് മുതൽ ഇന്ന് വരെ നീളം വെക്കുകയാണെങ്കിൽ എത്ര നീളമുണ്ടാകും എന്നൊക്കെയാണ് സംശയം ചോദിക്കുന്നത്. അവർക്ക് മുഅ്ജിസത്തിനെ പറ്റി ഉസ്താദായ നിങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ വടി നിലത്തിടുമ്പോൾ പാമ്പാകുന്നുണ്ട്. പക്ഷെ ആ വടി എപ്പോഴും പാമ്പായതായി നമ്മൾ കണ്ടിട്ടില്ല. റസൂലുള്ളാഹിന്റെ വിരലിലൂടെ വെള്ളം വന്ന ചരിത്രം നമുക്കറിയാം. അങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് മദീനയിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കേണ്ട രൂപത്തിലാണ് നിങ്ങളുടെ ഓരോ സംസാരങ്ങൾ കേട്ടാൽ തോന്നിപ്പോവുക. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് ഈ കാര്യം പറഞ്ഞത് സുൽത്താനുൽ ഉലമയെ വിശ്വസിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷേറ മുബാറക്കാണ് അത് എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളുകളോടാണ്. അങ്ങനത്തെ ആളുകളോട് തന്നെയാണ് ചന്ദ്രൻ പിളർത്തിയ സംഭവം പറയുന്നത്. അപ്പോൾ മറ്റുള്ളവർ എങ്ങനെയാണ് ചന്ദ്രൻ പിളരുക എന്ന് ചോദിക്കും, എങ്ങനെയാണ് കൈയിന്റെ വിരലിന്റെ ഇടയിലൂടെ വെള്ളം വരിക എന്ന് ചോദിക്കും, എങ്ങനെയാണ് നിലത്ത് വടിയിട്ടാൽ പാമ്പാവുക എന്ന് ചോദിക്കും. അങ്ങനെ എങ്ങനെയാണ് എന്ന് മനുഷ്യന്റെ ബുദ്ധിയിൽ ചിന്തിച്ചാൽ കിട്ടാത്ത ഇങ്ങനത്തെ കാര്യത്തിനാണ് മുഅ്ജിസത്ത് എന്ന് പറയുക എന്ന് ഉസ്താദിനെ നല്ല പോലെ അറിയാം.
അതുകൊണ്ട് തന്നെ ശഅറ മുബാറക്കിനെ എതിർക്കുമ്പോൾ നിങ്ങൾക്ക് 100% ആ മുടി ഷെഹറ മുബാറക്കല്ല, അത് ഇന്ന ആളുടെ മുടിയാണ്, ഇന്ന സ്ഥലത്തുനിന്ന് വാങ്ങിയതാണ് എന്ന് വ്യക്തമായി നിങ്ങൾക്ക് പറയാൻ സാധിക്കാത്ത കാലത്തോളം ഒരാൾ അത് ഷെഹറ മുബാറക്കാണെന്ന് പറയപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്ന് പണ്ഡിതന്മാർ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നദി ഉസ്താദിന് നല്ല പോലെ അറിയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഖമറുൽ ഉലമ ഉസ്താദിനെ ഇങ്ങനെയൊക്കെ എതിർക്കുമ്പോഴും ഖമറുൽ ഉലമ ഉസ്താദിനെ വിശ്വാസമുള്ളവർ, ഷെഹറ മുബാറക്കിനെ പറ്റി കിതാബിൽ ഓതി പഠിച്ചവർ ഇത് അംഗീകരിക്കുക തന്നെ ചെയ്യും. ഇനി ഈ വിഷയത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കേണ്ട ആവശ്യം തന്നെ ഇല്ലായിരുന്നു. ശത്രുവിന്റെ ശത്രു മിത്രമെന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങളുടെയൊക്കെ അടുത്ത് വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നിങ്ങളോട് പുതിയ ചങ്ങാത്തം സ്ഥാപിച്ച കുരുവട്ടൂർ ടീമിനോട് ചോദിച്ചാൽ മതി. അവർ ഇപ്പോൾ ഇതിനെ അനുകൂലിച്ച് പറയുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ മാറ്റി പറയുമോ എന്നറിയില്ല. അവരോട് ഇപ്പം ചോദിച്ചാൽ അവരെങ്കിലും കാര്യങ്ങൾ പറയുമായിരുന്നു. നമുക്ക് അവർ പറയുന്നതൊന്ന് കേൾക്കാം.
എന്താണ് ആസാറുകൾ വിശ്വസിക്കാനുള്ള മാനദണ്ഡം? അഹ്ലുസുന്നത്തി വൽ ജമാഅ വിശ്വസിക്കുന്നു, നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരാളുടെ കയ്യിൽ ആസാറുണ്ട്, വിശ്വാസയോഗ്യമായ ഒരാളാ. അവർ പറയുന്നു ഇത് ആസാർ റസൂലില്ലാ, അത് തന്നെയാണ് അതിന്റെ തെളിവ്. അപ്പൊ ഒരു മനുഷ്യന്റെ കയ്യിൽ തിരികേശമുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ സനദിന്റെ ഒന്നും ആവശ്യമില്ല.
ഇപ്പോൾ ഇത് ഏത് കിതാബിലുള്ളതാണെന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങളുടെ ഈ പുതിയ കൂട്ടാളികളോട് ചോദിക്കുക. അവർ 2025-ന് ശേഷം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഞങ്ങൾ മാറ്റി പറയുന്നു എന്ന് പറയുന്നതിന് മുമ്പ് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഅറ മുബാറക്കിനെ ബഹുമാനിക്കാൻ, അതിനെ ഇഷ്ടപ്പെടാൻ, റസൂലുള്ളാഹിനെ സ്നേഹിക്കാൻ കഴിയുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.